വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. പ്രിയ നടൻ വിജയ് രാജു അന്തരിച്ചു. 70 വയസ്സായിരുന്നു. വിയറ്റ്നാം കോളനി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ റാവുത്തർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടനാണ് വിജയ് രാജു. ഹൃദയാഘാതമാണ് മരണകാരണം. ചെന്നൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. തെലുങ്ക് സിനിമയിലൂടെയാണ് താരം ഏറെ ശ്രദ്ധ നേടിയത്. നിരവധി തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള വിജയ് രാജു മലയാളമടക്കമുള്ള മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും സജീവമായിരുന്നു. ബോഡി ബിൽഡിംഗ്, ഭാരോദ്വഹനം മേഖലകളിലും സജീവമായിരുന്നു. നാടക രംഗത്ത് നിന്നാണ് ഇദ്ദേഹം സിനിമയിലെത്തിയത്. വിയറ്റ്നാം കോളനി എന്ന ഒറ്റ ചിത്രത്തിലെ വില്ലൻ വേഷം ഇന്നും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ആയുധം, പടയോട്ടം, അനുരാഗക്കോടതി, വെനീസിലെ വ്യാപാരി, മനുഷ്യമൃഗം തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് നടൻ്റെ വിയോഗം ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.